Hey guys, welcome back to my channel Canada Canada. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കാനഡക്കാരുടെ ചായക്കടയിലേക്കാണ്. ഇത് ഞാൻ ഷോർട്സിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ അബൌട്ട് Chayakada in Tim sorry in Canada. അപ്പോൾ കാനഡയിലെ ഭയങ്കര കനീഡിയൻസിൻ്റെ ഫേവററ്റ് സ്പോട്ടാണ് Timhortons. Timhortons പലരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ ഇതുണ്ട്. I think മുംബൈയിലോ ഡൽഹിയിലോ പഞ്ചാബിലോ എവിടെയോ ആണ് ഗൈസ്. ബ്രൗസ് ചെയ്ത് നോക്കൂ. അപ്പം ആ കാണുന്നതാണ് Timhortons. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടെ എന്തൊക്കെയാണ് ഓപ്ഷൻസ്, അതിൻ്റെ അകത്തുനിന്ന് എൻ്റെ വൺ ഓഫ് the favourite ഒരു ഡിഷ്. ചുമ്മാ സാധനങ്ങൾ മേടിച്ച് കാശ് കളയാൻ പറ്റില്ല ഗൈസ്, മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മോണിറ്റൈസേഷൻ എത്തിക്കൂ ഗൈസ്. പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ലോങ് വേ ടു ഗോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's go. പോകുന്നതിന് മുമ്പ് ബെല്ലേക്കണം അമർത്തണം. പിന്നെയും പിന്നെയും ഞാൻ പറയാം, ബെല്ലുണ്ട്, ബെല്ലേക്കണം അമർത്തണം, എന്നാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ ഗൈസ്. ചൂടപ്പം പോലെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. Let's go. ഇപ്പൊ ശരിക്കും let's go. അപ്പോൾ ആ കാണുന്നതാണ്, ഈ കാണുന്നതാണ് Timhortons, കാനഡക്കാരുടെ സ്വന്തം Timhortons. ഇത് ആക്ച്വലി ഒരു ബിൽഡിങ്ങിൽ തന്നെ വെൻഡീസും ടിം ഹോർട്ടൺസും ഉണ്ട്. വെൻഡീസിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ Breakfast സ്പോട്ടിലേക്ക് കയറുകയാണ്. നമുക്കൊരു എൻ്റെ ഫേവറേറ്റ് ഒരു ഡ്രിങ്കും ഉണ്ട് ഇവിടെ, Chaaya. എൻ്റെ ദൈവമേ, പൂരപ്പറമ്പിലുള്ള ആളുണ്ട് ഗൈസ്. വൻ തിരക്കാണ് ഗൈസ്. ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും ഗൈസ്, ജനം ഒരുപാടാണ്. നമുക്ക് ആരും ഇല്ലാത്തൊരു സ്പോട്ടിൽ പോയി കഴിക്കാം. ഇവിടെ കുറേ സാൻഡ്വിച്ചും റാപ്പും ഒക്കെ ഉണ്ട് ഗൈസ്. അതിൻ്റെ ഡിസ്പ്ലേ ആണ് മേളിൽ കാണുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് വേറെയാണ്. Everything bagel with cream cheese.
Everything bagel toasted with plain cream cheese?
Yes, please.
Okay.
And uh, steeped tea, small steeped tea.
With any milk, cream, sugar or just black?
Uh, two cream and three sugar, please.
Two cream and two sugar. So it's double double. So that's all for now?
അങ്ങനെ അഞ്ച് ഡോളറായി ഗൈസ്. ഇവിടെ നിന്ന് പിക്ക് ചെയ്ത്, സോറി ഓർഡർ ചെയ്ത് ഇവിടെ ഈ സൈഡിൽ വന്ന് പിക്ക് ചെയ്യും. പിന്നെ ഇവിടെയൊക്കെ കേറ്ററിംഗ് ഉണ്ട് ഗൈസ്. ഇവിടെ ഈ കാണുന്ന കണ്ടെയ്നർ നിറച്ച് ചായയൊക്കെ മേടിച്ചുകൊണ്ട് ഓഫീസിലൊക്കെ പാർട്ടിയോ ഗ്യാതറിങ്ങോ ഒക്കെ ഉള്ളപ്പോൾ കൊടുക്കാം. പിന്നെ കണ്ണി കണ്ട ഡെസേർട്ട്സ് മൊത്തം ഉണ്ട് ഗൈസ്. പേസ്ട്രീസ്, ആ കാണുന്ന കുക്കീസ്, ഡോണറ്റ്സ്, ടിംബെറ്റ്സ്, ആ കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്നില്ലേ, അതാണ് ടിംബെറ്റ്സ്. പിന്നെ കുക്കീസ്, പിന്നെ ഈ കാണുന്ന ചോക്ലേറ്റ് ചിപ്പ് മഫിൻസ്, പലതരം മഫിൻസ്, വൈൽഡ് ബ്ലൂബെറി, പിന്നെ ക്രോസോൺ ഉണ്ട്, ക്രോസോൺ തന്നെ ന്യൂട്രലുണ്ട്, പലതരം ഡോണറ്റ്സ് ഉണ്ട് ഗൈസ്. നമ്മുടെ നാട്ടിലെ ഡോണറ്റ് ഇതിൻ്റെ ഏഴയ്യത്ത് എടുത്തില്ല സത്യം.
നമ്മുടെ ഷെയ്ക്കൊക്കെ ഇല്ലേ, ഫ്രാപ്പേ, അതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കുന്ന മെഷീൻസ് ആണ് ആയിരിക്കുന്നത് ഫ്രോസൺ. സന്ദീപ് ഞാനല്ല ഗൈസ്, വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇന്ത്യക്കാർ മാത്രമേ ഈ സ്റ്റോറിലുള്ളൂ ഇപ്പോൾ. ഇതൊരു കുട്ടി വീഡിയോ ആയിരിക്കും ഗൈസ്, ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഓക്കെ, ഇവിടെ തണുപ്പൊക്കെ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യമേ മേടിച്ച സാൻഡ്വിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ മേടിച്ച സാൻഡ്വിച്ച് അല്ല, ബേഗിളാണ്. എവറിത്തിങ് ബേഗിൾ, ഒരുപാട് സീഡ്സും ഒക്കെ ഉള്ള ബേഗിൾ. ഇതിൻ്റെ അകത്തിരിക്കുന്നത് ക്രീം ചീസാണ്. വാ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഞാൻ വിൻഡോ സീറ്റ് തന്നെ പിടിച്ചു ഗൈസ്. കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് എൻജോയ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റീപ് ടീ. കാണണം നിങ്ങൾക്ക് ഇതിനകത്ത്. നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു, അറിയ നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. കാര്യം കടുപ്പമൊന്നും ഇങ്ങനെ കാണൂല, കുഴപ്പമില്ല. പക്ഷെ നല്ല റിഫ്രഷിംഗ് ആണ് ഗൈസ് സ്റ്റീപ് ടീ. ഇത് കുടിച്ചിട്ടില്ലാത്തവർ, സ്റ്റീപ് ടീ കുടിച്ചിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സ്റ്റീപ് ടീ കാനഡ ഉള്ളവർ അടിപൊളിയാണ്. വിത്ത് ഓറഞ്ച് പീക്കോ ടീ ബാഗ് കൂടെ ഇടുവാണെങ്കിൽ പൊളിക്കും. എന്താ സുഖം. ഇങ്ങനെ തിന്നു കുടിച്ചിരിക്കാൻ, ഇങ്ങനെ തിന്നു കുടിച്ചിരിക്കാൻ നല്ല രസമാണ്. ഇവർക്ക് Breakfast മാത്രമല്ല ഗൈസ്, സോറി, ഇവർക്ക് Breakfast മാത്രമല്ല ലഞ്ചും എല്ലാം ഉണ്ട്. ലഞ്ചിന് ഇവർക്ക് റാപ്സ് ഉണ്ട്. പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിനും ഈ ബ്രെഡ് മാത്രമല്ല, ഞാൻ ആ വീഡിയോ കാണിച്ച എല്ലാ ഐറ്റംസും ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് റൈസ് ബൗളുണ്ട്. ഇവർക്ക് വേറൊരു ഐറ്റം ഉണ്ട് ഗൈസ്, ഇവർക്ക് റിവാർഡ്സ് കാർഡുണ്ട്. ഇവരുടെ ടിം ടിം ഹോർട്ടൺസിൻ്റെ മൊബൈൽ ആപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തും ഇത് ചെയ്യാം. ഇത് നമ്മൾ ഓരോ തവണ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പം ഇത് സ്കാൻ ചെയ്യുകയാണെങ്കിൽ പോയിന്റ്സ് കളക്ട് ആവും. എന്നിട്ട് പോയിന്റ്സ് കളക്ട് ആക്കിയിട്ട് നമുക്ക് ഫ്രീ കോഫി അല്ലെങ്കിൽ പല പോയിന്റ്സ് കളക്ട് ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് അത് റെഡീം ചെയ്യാം. അങ്ങനത്തെ ഒരു പരിപാടികളൊക്കെ ഉണ്ട്.
കാനഡയിലെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും റെസ്റ്റോറൻറ്റ്സ് ഒഴിച്ച് റെസ്റ്റോറൻറ്റ്സ് ഒഴിച്ച് ബാക്കി എവിടെ പോയാലും നമ്മൾ കഴിച്ചത് നമ്മൾ തന്നെ അത് കളയണം. ഇതുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ ഓഫ് Timhortons. ഒരു കുട്ടി Vlogger കാനഡയിലെ കാഴ്ചകൾ കാണിച്ചുകൊണ്ടേയിരിക്കാം. കാനഡയിലെ കാഴ്ചകൾ എന്ന് പറയുന്നത് ശരിക്കും അൺലിമിറ്റഡ് ആണ് ഗൈസ്. കാനഡയിൽ മാത്രമല്ല, ഓരോ സ്ഥലത്തും അതിൻ്റേതായ ഭംഗിയും സംഭവങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Timhortons ഒരു ഒരു നല്ലൊരു കാഴ്ചയിലായിരുന്നു കാനഡയിലെ Chayakada. ഇതാണ് മെയിൻ Chayakada. സ്റ്റാർബക്സും ബാക്കിയുള്ള കുറേ കോഫി കോഫി ഷോപ്സ് അല്ലെങ്കിൽ കഫേസ് ഉണ്ട്. പക്ഷേ ഇതാണ് മെയിൻ Chayakada ഇൻ കാനഡ. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. Thank you so much for watching. This is Canada Canada signing off. Thank you so much for watching. Take care. Bye, see ya.